നമസ്കാരം, ഇത് V V Venugopal. Kaumudy news track presented by Dubai ഗോൾഡിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹ്രസ്വ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നാൽപ്പത്തി എട്ട് കൊല്ലം മുമ്പ് പണി തുടങ്ങുകയും പണി തുടങ്ങിയ പതിമൂന്ന് കിലോമീറ്റർ വരുന്ന കൊല്ലം ബൈപ്പാസ് രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ചെയ്ത പ്രസംഗവും ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഉണ്ടായ പ്രതിഷേധ നാമജപവും തുടർന്ന് കൊല്ലത്ത് തന്നെ നടന്ന എൻ ഡി എയുടെ യോഗത്തിൽ അല്ലെങ്കിൽ മഹാസമ്മേളനത്തിൽ തന്നെ പ്രധാനമന്ത്രി ചെയ്ത രാഷ്ട്രീയ പ്രസംഗവും തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഡൽഹിക്ക് മടങ്ങിയതും എല്ലാമായി ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും ചിത്രങ്ങളുമാണ് പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കർണാടകത്തിൽ രാഷ്ട്രീയ കുതിരക്കച്ചവടം കൊഴുക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാന വാർത്ത ഇന്നത്തെ. ഭരണപക്ഷത്ത് ഭരണപക്ഷമായ കോൺഗ്രസ് ദൾ സഖ്യത്തിൽ നിന്ന് രണ്ട് എം എൽ എമാരെ മറുകണ്ഠം ചാടിക്കാൻ കഴിഞ്ഞത് ഓപ്പറേഷൻ താമരയുടെ ആദ്യഘട്ട വിജയമാണ് എന്നാണ് ബി ജെ പിയുടെ കർണാടക സംസ്ഥാന അധ്യക്ഷനായ ബി എസ് യെദ്യൂരപ്പയുടെ പ്രതികരണം. തിങ്കളാഴ്ച രാത്രി ചെന്നൈയിൽ അന്തരിച്ച സിനിമാ സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ്റെ ഭൗതികദേഹം ഇന്ന് തിരുവനന്തപുരത്ത് kerala യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലും പിന്നീട് കലാഭവൻ തിയേറ്ററിലും പൊതുദർശനത്തിന് വെച്ച ശേഷം തൈക്കാട് ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. ഇന്നത്തെ മുഖ്യവാർത്താ തലക്കെട്ടുകൾ കണ്ട ശേഷം നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലത്ത് എൻ ഡി എയുടെ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗമാണ് keralakaumudi ഇന്ന് മുഖ്യ വാർത്തയ്ക്ക് വിഷയം ആക്കിയിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ ആഞ്ഞടിച്ച് മോദി, ഓർമ്മ വേണം ത്രിപുര എന്നതാണ് മലയാള മനോരമയുടെ ഇന്നത്തെ മുഖ്യ വാർത്താ തലക്കെട്ട്. Mathrubhumi, കേരളത്തിലും ത്രിപുര ആവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ശബരിമല വിഷയത്തിൽ സുവ്യക്ത നിലപാട് ബി ജെ പിക്ക് മാത്രം. Deshabhimani യുടെ മുഖ്യവാർത്താ തലക്കെട്ട്, കർണാടകത്തിൽ കുതിരക്കച്ചവടം, കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിലേക്ക്, രണ്ട് സ്വതന്ത്ര എം എൽ എമാർ പിന്തുണ പിൻവലിച്ചു എന്നിങ്ങനെയുള്ള വിശദാംശങ്ങൾ. Madhyamam, കേരളത്തിലും ത്രിപുര ആവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതായത് ത്രിപുരയിൽ പൂജ്യത്തിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത ഒരു ചരിത്രം കേരളത്തിലും ആവർത്തിക്കുമെന്നാണ് പ്രധാനമന്ത്രി പ്രസ്താവിച്ചത്. ശബരിമല വിഷയത്തിൽ ഇരു മുന്നണികളെയും വിമർശിച്ച് പ്രധാനമന്ത്രി എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങളും. മംഗളത്തിൻ്റെ മുഖ്യവാർത്താ തലക്കെട്ട്, ശബരിമല യുവതീ പ്രവേശനം സർക്കാർ നടപടി നാണക്കേട് എന്ന മോദിയുടെ പരാമർശമാണ്. അതേ മാത്രമല്ല, പ്രധാനമന്ത്രി ബൈപ്പാസ് രാജ്യത്തിന് സമർപ്പിച്ച ശേഷം മടങ്ങിയ ശേഷം എൽ ഡി എഫും യു ഡി എഫും ബൈപ്പാസിൻ്റെ ക്രെഡിറ്റ് അടിക്കാൻ റോഡ് ഷോ നടത്തിയെന്നൊരു വാർത്തയും നൽകിയിരിക്കുന്നു മംഗളം ഒന്നാം പേജിൽ. ദീപിക, കർണാടകത്തിൽ മന്ത്രിസഭ മറിച്ചിടാൻ ഓപ്പറേഷൻ താമര, രണ്ടുപേർ കൂറുമാറിയെന്നതാണ് Deshabhimani യുടെ മുഖ്യവാർത്താ തലക്കെട്ട്. മുംബൈ കന്യാകുമാരി ഇടനാഴി ഉടൻ പൂർത്തിയാക്കുമെന്ന് ബൈപ്പാസ് രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങിൽ പ്രധാനമന്ത്രി പ്രസ്താവിച്ചതും മുകളിൽ തന്നെ നൽകിയിട്ടുണ്ട്. The Times of India, Modi lambasts Pinarayi government for shameful stand on Sabarimala, says Kerala hostage to L D F and U D F. The New Indian എക്സ്പ്രസിൻ്റെ മുഖ്യവാർത്താ തലക്കെട്ട് Sabarimala Prime Minister bypasses niceties, shames L D F government എന്നതാണ്. Modi criticises L D F and Congress for the stand on Sabarimala, but only after harping on centre's development agenda and asking the state to toe its line എന്നിങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. Keralakaumudi യുടെ മുഖ്യ വാർത്ത, കൊല്ലത്ത് എൻ ഡി എ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി ചെയ്ത പ്രസംഗത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ലജ്ജ ലജ്ജാകരമാണെന്ന് ചരിത്രം രേഖപ്പെടുത്തും. ഇത്രയും നീചമായ നിലപാട് സ്വീകരിക്കുമെന്ന് കരുതിയതേയില്ല. കോൺഗ്രസ് പാർലമെൻറ്റിൽ ഒന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ടയിൽ മറ്റൊന്ന് പറയുന്ന ഇരട്ടത്താപ്പാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന ആക്ഷേപവും പ്രധാനമന്ത്രി ഉന്നയിക്കുകയുണ്ടായി. കൊല്ലം, ആലപ്പുഴ, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിലെ എൻ ഡി എ പ്രവർത്തകരുടെ വമ്പിച്ച റാലി കന്റോൺമെന്റ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മോദി. ശബരിമല വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാട് സുവ്യക്തമാണ്. ഇന്ത്യയുടെ ചരിത്രം, സംസ്കാരം, ആധ്യാത്മികത എന്നിവ കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കുന്നില്ല എന്നിങ്ങനെ തുടരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ത്രിപുര കേരളത്തിലും ആവർത്തിക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം, അത് സംബന്ധിച്ച വിശദാംശങ്ങൾ നമുക്ക് പിന്നാലെ നോക്കാം. പ്രധാനമന്ത്രി പ്രഥമ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതിൻ്റെ ബി സുമേഷ് പകർത്തിയ ചിത്രവും അതുപോലെ തന്നെ കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഗവർണറും ചേർന്നുള്ളൊരു ചിത്രം ജ്യോതിരാജ് എൻ എസ് പകർത്തിയതും ഒപ്പം നൽകിയിട്ടുണ്ട് keralakaumudi. ഇനിയൊരു വാർത്ത, അതായത് മുംബൈ കന്യാകുമാരി സാമ്പത്തിക ഇടനാഴി യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബൈപ്പാസ് രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞത് തൊട്ട് താഴെ തന്നെ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു keralakaumudi. മുംബൈ കന്യാകുമാരി സാമ്പത്തിക ഇടനാഴി വൈകാതെ യാഥാർത്ഥ്യമാക്കും, കൊല്ലം ബൈപ്പാസ് നാടിന് സമർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ടൂറിസം സർക്യൂട്ടുകളെ ബന്ധപ്പെടുത്തുന്ന സ്വദേശ് ദർശൻ, തീർത്ഥാടന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള പ്രസാദ് എന്നീ പദ്ധതികൾക്കായി കേരള കേരളത്തിന് അഞ്ഞൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മത്സ്യമേഖലയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് കോടിയും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് കൊല്ലം ബൈപ്പാസിന് എൻ ഡി എ സർക്കാർ അന്തിമ അനുമതി നൽകിയത്. സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ സഹകരണത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇനിയൊരു വാർത്തയുള്ളത്, രാജ്യത്ത് പത്ത് അതായത് മുന്നാക്കക്കാരിലെ പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. നാൽപ്പതിനായിരം കോളേജുകളിൽ സീറ്റ് വർദ്ധിപ്പിക്കും ഇതിൻ്റെ ഭാഗമായി എന്നൊരു ശ്രദ്ധേയമായ റിപ്പോർട്ടും ഒന്നാം പേജിലുണ്ട് ഇന്ന് Keralakaumudi യിൽ. അതിൽ പറയുന്നത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഈ അക്കാഡമിക് വർഷം മുതൽ നടപ്പാക്കുമെന്നും അതിനായി I I T, I I I T, N I T, കേന്ദ്ര സർവകലാശാലകൾ തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രി പ്രകാശ് ജാവ്ദേക്കർ ഡൽഹിയിൽ അറിയിച്ചതാണ് ആ വാർത്തയ്ക്ക് ആധാരം. നാൽപ്പതിനായിരം കോളേജുകളിലാണ് സീറ്റ് വർധന ഉണ്ടാവുക എന്നിങ്ങനെ തുടരുന്നു ആ വാർത്ത. ഒപ്പം ശമ്പള കമ്മീഷൻ അക്കാഡമിക് ജീവനക്കാർക്ക് കൂടി ലഭ്യമാക്കും അത് ആ ശുപാർശകളുടെ ആനുകൂല്യം, അതും അദ്ദേഹം തന്നെയാണ് പ്രസ്താവിച്ചത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഏഴാം ശമ്പള പരിഷ്കരണം സംസ്ഥാന സർക്കാർ എയ്ഡഡ് സാങ്കേതിക ഡിഗ്രി തല സ്ഥാപനങ്ങളിലെ അക്കാഡമിക് ജീവനക്കാർക്കും ബാധകമാക്കിയതായിട്ടാണ് പ്രകാശ് ജാവ്ദേക്കർ അറിയിച്ചിരിക്കുന്നത്. ഇനിയൊരു വാർത്തയുള്ളത് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് ഈ ഈ വരുന്ന ഫെബ്രുവരിയിലാണ് മഹോത്സവം നടക്കുന്നത്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ മമ്മൂട്ടി എത്തുന്നു എന്ന ഒരു രസകരമായ അല്ലെങ്കിൽ ശ്രദ്ധേയമായ റിപ്പോർട്ടുണ്ട്. തിരുവനന്തപുരത്ത് എസ് അനിൽകുമാറിൻ്റെ റിപ്പോർട്ട്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്. അന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന സമ്മേളനത്തിലാണ് മമ്മൂട്ടി ഉദ്ഘാടകനായി എത്തുന്നത്. ഫെബ്രുവരി ഇരുപതിനാണ് പൊങ്കാല. മമ്മൂട്ടിയുടെ ആദ്യ പ്രതികരണം അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച പ്രതികരണവും നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികളുടെ ഉദ്ഘാടകനാകാൻ അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നു എന്നാണ്. ഇനി ഉൾപേജിൽ keralakaumudi ഈ ശബരിമല വിഷയത്തിലുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവങ്ങൾ വിരൽ ചൂണ്ടുന്നത് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തെക്കൻ തെക്കേ ഇന്ത്യയിൽ രാഷ്ട്രീയ ആയുധമായി ശബരിമല വിഷയമായിരിക്കും ബി ജെ പി പയറ്റുക അല്ലെങ്കിൽ എടുത്തു കാട്ടുക എന്നതാണ് എന്ന് സി പി ശ്രീകൃഷ്ണൻ്റെ റിപ്പോർട്ടാണ് ഉൾപേജിൽ keralakaumudi എന്ന് പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രചാരണത്തിൻ്റെ ദിശ വ്യക്തമാക്കി മോദി, ശബരിമലയിലൂടെ ഹിന്ദു വോട്ട് ബാങ്ക്, അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് മുഖ്യവാർത്തയിൽ ഉള്ളത്. ഇനി നമുക്ക് മലയാള മനോരമയിലേക്ക് പോകാം. വാർത്താ വിശദാംശങ്ങൾ നോക്കുമ്പോൾ മുഖ്യവാർത്ത ശബരിമല വിഷയത്തിൽ ആഞ്ഞടിച്ച് മോദി, ഓർമ്മ വേണം ത്രിപുര. സംസ്ഥാന സർക്കാരിനും ഇരു മുന്നണി മുന്നണി മുന്നണികൾക്കുമെതിരെ രൂക്ഷ വിമർശനം, സുപ്രീം കോടതി വിധി പരാമർശിക്കാതെ പ്രസംഗം എന്നിങ്ങനെ കൊല്ലത്തെ എൻ ഡി എ സമ്മേളനത്തിലുള്ള രാഷ്ട്രീയ പ്രസംഗമാണ് മനോരമയും ഇന്ന് മുഖ്യവാർത്ത ആക്കിയിരിക്കുന്നത്. മറ്റൊന്ന്, പ്രസംഗത്തിനിടെ കൂക്കിവിളി താക്കീതുമായി പിണറായി എന്ന വാർത്തയും മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് നിൽക്കുന്ന ആർ എസ് ഗോവൻ പകർത്തിയ ചിത്രം സഹിതം. അതിൽ പറയുന്നത്, ബൈപ്പാസ് ഉദ്ഘാടന ചടങ്ങിൽ തൻ്റെ അധ്യക്ഷ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ താക്കീത്. സദസ്സിൻ്റെ പിൻനിരയിൽ നിന്ന് കൂക്കിവിളികൾ കൂക്കിവിളികൾ ഉയർന്നപ്പോഴാണ് പിണറായി ക്ഷുഭിതനായത്. വെറുതെ ശബ്ദമുണ്ടാക്കാനാണ് കുറേ ആളുകൾ വന്നിരിക്കുന്നത്, യോഗത്തിൽ അതിൻ്റേതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നിങ്ങനെ തുടരുന്നു മുഖ്യമന്ത്രിയുടെ രോഷത്തോടുള്ള ആ ഒരു പ്രതികരണം. ഇനിയൊന്നുള്ളത്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇരുപത് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റ് കൂട്ടും സാമ്പത്തിക സംവരണ നടപടി പ്രാബല്യത്തിൽ വന്നതോടുകൂടി എന്ന വാർത്ത ഒന്നാം പേജിലുണ്ട്. ഇനിയൊരു റിപ്പോർട്ട് Manorama ഒന്നാം പേജിൽ നൽകിയിട്ടുള്ളത് കർണാടകത്തിലെ രാഷ്ട്രീയ കുതിര കച്ചവടത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങളാണ്. കോൺഗ്രസ് ദൾ സഖ്യ സർക്കാരിനെ അട്ടിമറിക്കാൻ ഉള്ള ശ്രമങ്ങളുടെ ഭാഗമായി രണ്ട് എം എൽ എമാരെ മറുകണ്ഠം ചാടിക്കുന്നതിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു. കർണാടക രണ്ട് എം എൽ എമാർ ബി ജെ പി പക്ഷത്തേക്ക് എന്ന് ബംഗളൂരുവിൽ നിന്ന് ആർ എസ് സന്തോഷ് കുമാറിൻ്റെ റിപ്പോർട്ടാണ്. അതിലാണ് യെദ്യൂരപ്പയുടെ പ്രതികരണവും ഉണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ താമരയുടെ ആദ്യഘട്ട വിജയമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നിങ്ങനെയുള്ള വിശദാംശങ്ങൾ. ഇനിയൊരു വാർത്ത കൂടി ഒന്നാം പേജിൽ Manorama നൽകിയിരിക്കുന്നത് സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിന് നിയമ തടസ്സം ഉണ്ട് എന്നതാണ്. ക്ഷമിക്കണം, സംവരണം അറുപത് അറുപത് ശതമാനം ആകുന്നു എന്നതാണ് നിയമ തടസ്സം. കാരണം സംവരണ സാമ്പത്തിക സാമുദായിക സംവരണം അൻപത് ശതമാനം കവിയാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ വിധി എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സാങ്കേതിക അല്ലെങ്കിൽ നിയമ തടസ്സം മറികടന്ന് വേണം ഈ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം നടപ്പാക്കാൻ. അതെങ്ങനെ പ്രായോഗികമായി നടപ്പാക്കുമെന്ന് നിയമവിദഗ്ധരുമായി ആലോചനയിലാണ് സംസ്ഥാന സർക്കാർ എന്നതാണ് ആ വാർത്തയുടെ ഉള്ളടക്കം. ഇനി നമുക്ക് Mathrubhumi യിലെ വാർത്താ വിശദാംശങ്ങൾ കൂടി നോക്കാം. ക്ഷമിക്കണം. കേരളത്തിലും ത്രിപുര ആവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി. ശബരിമല വിഷയത്തിൽ സുവ്യക്ത നിലപാട് ബി ജെ പിക്ക് മാത്രം. കമ്മ്യൂണിസ്റ്റുകാർ ചരിത്രത്തെയും വിദ്യ വിശ്വാസത്തെയും അംഗീകരിക്കാത്തവർ. കോൺഗ്രസിന് ഡൽഹിയിലും പത്തനംതിട്ടയിലും വേറെ നിലപാടുകൾ എന്നിങ്ങനെ മുഖ്യവാർത്താ വിശദാംശങ്ങൾ കൊല്ലത്ത് നിന്ന് ജി സജിത് കുമാറാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒപ്പം കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന സമ്മേളന വേദിയിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഗവർണറുമെല്ലാം ചേർന്നിരിക്കുന്ന സി ആർ ഗിരീഷ് കുമാർ പകർത്തിയ ചിത്രവും നൽകിയിട്ടുണ്ട് Mathrubhumi പേജിന് മുകളിൽ തന്നെ. പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനത്തിൻ്റെ ചിത്രവും മുകളിൽ തന്നെ നൽകിയിട്ടുണ്ട്. അത് പകർത്തിയിരിക്കുന്നത് എസ് ശ്രീകേഷാണ്. ഇനിയൊരു വാർത്ത, ശബരിമല റിവ്യൂ ഹർജികൾ ഇരുപത്തിരണ്ടിന് പരിഗണിക്കില്ല എന്ന് ചീഫ് ജസ്റ്റിസ് ഇന്നലെ വ്യക്തമാക്കിയതാണ്. കാരണം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൽ വിയോജനക്കുറിപ്പ് എഴുതിയിട്ടുള്ള ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ആരോഗ്യപരമായ കാരണങ്ങളാൽ ദീർഘ അവധിയിലാണ്. അതുകൊണ്ട് തന്നെ അൻപതിൽ അധികം വരുന്ന റിവ്യൂ ഹർജികളും അതുപോലെ അഞ്ച് റിട്ട് ഹർജികളും മറ്റും പരിഗണിക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ടിൽ നിന്ന് മാറ്റിവെക്കേണ്ട സ്ഥിതിയുണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ഇന്നലെ വ്യക്തമാക്കിയത്. ആ വാർത്താ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഭരണഘടനാ ബെഞ്ചിലുള്ള ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ആരോഗ്യ കാരണങ്ങളാൽ അവധിയിൽ ആയതിനാലാണ് ഹർജികൾ പരിഗണിക്കാൻ സാധ്യതയില്ല എന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പറഞ്ഞത്. കോടതി നടപടികൾ തത്സമയം സംപ്രേഷണം ചെയ്യണം എന്ന് അഭിഭാഷകനായ മാത്യൂസ് ജെ നെടുമ്പാറ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഹർജികൾ ഇരുപത്തിരണ്ടിന് പരിഗണിച്ചേക്കില്ല എന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. നാഷണൽ അയ്യപ്പ ഡിവോട്ടീസ് അസോസിയേഷൻ അഭിഭാഷകനാണ് മാത്യൂസ് ജെ നെടുമ്പാറ എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ. ഇനിയൊന്നുള്ളത്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമായി അടുത്ത അധ്യയന വർഷത്തിൽ തന്നെ അത് നടപ്പാക്കുന്നു. നാൽപ്പതിനായിരം കോളേജുകളിലും തൊള്ളായിരം സർവകലാശാലകളിലും നടപ്പാക്കും. സീറ്റുകളുടെ എണ്ണം ഇരുപത്തിയഞ്ച് ശതമാനം വരെ കൂട്ടുമെന്നിങ്ങനെ ന്യൂഡൽഹിയിൽ നിന്നുള്ള മനോജ് മേനോൻ്റെ റിപ്പോർട്ടും Mathrubhumi ഇന്ന് ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. കർണാടക രണ്ട് എം എൽ എമാർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നതാണ് മാതൃഭൂമിയിലെ മറ്റൊരു ഒന്നാം പേജ് വാർത്ത.